ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ നാം ഡോക്ക് മാവ് പൂത്ത് നിൽക്കുന്നത് കണ്ടോ? ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യം പൂക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ആദ്യമായി പൂത്തു, കായ്ച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ. റോഡ് സൈഡിലോട്ടുള്ള ഇതാണ് കൂടുതലും പൂവുണ്ടായത്. വണ്ടിയൊക്കെ പോകുന്നതിന്റെ പുകയടിച്ചിട്ടായിരിക്കും. നല്ല വെയിലും ഉണ്ട്, അത് കൊണ്ടായിരിക്കും. കണ്ടോ, നല്ല നിറയെ പൂവുണ്ട്. നാം ഡോക്ക് മാവ് നല്ല രസമാണ് കാണാൻ. നല്ല കുറ്റിച്ച് നിന്നിട്ട് പടാർന്ന് നിൽക്കും, അധികം പൊങ്ങിപ്പോകാതെ. കണ്ടോ, മുറ്റത്തോട്ട് കുറച്ചേ ഉള്ളേ, പക്ഷെ പുറത്തോട്ട് റോഡ് സൈഡിലോട്ട് ഇഷ്ടം പോലെയുണ്ട്. നല്ല അതിന്റെ പഴം തിന്നാൻ നല്ല നീളത്തിലുള്ള മാങ്ങയാണേ. എന്നിട്ട് ഉള്ളു നല്ലപോലെ ദശയുണ്ട്, ഫ്ലഷായിട്ട്. മാങ്ങാണ്ടിക്ക് തീരെ കനം കുറവാണേ. നല്ല നാം ഡോക്ക് മാവ്, അങ്ങ് അധികം കേടുമില്ല. കണ്ടോ, പൂ കണ്ടോ, ഇഷ്ടംപോലെ പൂവുണ്ട്. ഇനിയും കുറേ കൂടെ ഉണ്ടായി വരുന്നുണ്ട് പൂവേ. ഇതാണ് നാം ഡോക്ക് മാവ്. നല്ല കുറ്റിച്ച് നിൽക്കും, പടാർന്ന്, അധികം പൊക്കമില്ല, ഉണ്ടാകത്തില്ല. ഇവിടെ ഉള്ളതിൽ വെച്ച ഏറ്റവും നല്ല മാവാണ് നാം ഡോക്ക് മാവ്. അധികം അങ്ങനെ കേടില്ല, ഇലക്കേടൊന്നുമില്ല. കേട്ടോ, പൂവ് നിൽക്കുന്നുണ്ടോ? ഇത് നല്ല മുഴുത്തൊരു പൂങ്കല. ഇത് ആദ്യം ഉണ്ടായ പൂങ്കലയാണ്. ശിഖരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഇലയ്ക്ക് നല്ല കട്ടിയുണ്ട്. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.